വേനൽ കടുക്കുകയും സ്കൂൾ അവധിയും ഒന്നിച്ചെത്തിയതോടെ ഏറ്റവും അടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള തിരക്കിലാവും പലരും. സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരുന്ന മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാൻ പദ്ധതിയിടുന്നവരും ഏറെയാണ്. ഇത്തരത്തിൽ ഊട്ടിയിലെത്തിയാൽ ഏപ്രിൽ 30 വരെ പൈക്കര തടാകത്തിലേക്കും ബോട്ട് ഹൗസിലേക്കും കയറാനാവില്ല. ഊട്ടിയിൽ നിന്നും ഏകദേശം 19 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് പൈക്കര. ഇവിടുത്തെ തോട വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏറെ വിശുദ്ധമായി കണക്കാക്കുന്ന പൈക്കര തടാകം കാടിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ സഞ്ചാരികൾക്ക് മനോഹരമായ അനുഭവമാണ് നൽകുന്നത്. വനം വകുപ്പിന്റെ സംരക്ഷണത്തിലുള്ള പൈക്കര തടാകത്തിലേക്കുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നതാണ് വിനോദസഞ്ചാരികളെ ഏപ്രിൽ 30 വരെ വിലക്കാൻ കാരണമായിരിക്കുന്നത്. പൈക്കര ബോട്ട് ഹൗസിലേക്കുള്ള റോഡിലാണ് അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുന്നത്. വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലാണിവിടം. ഈ റോഡിൽ കലുങ്ക് നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. ബോട്ട് ഹൗസിലേക്കുള്ള റോഡിന് കേടുപാടുകൾ സംഭവിക്കുന്നത് കുറയ്ക്കാനാണ് കലുങ്ക് നിർമ്മാണം. എങ്കിലും പൂർണ്ണമായി നിരാശപ്പെടേണ്ടി വരില്ലെന്ന് ഉറപ്പുതരുന്നതാണ് അതിമനോഹരമായ ഭൂപ്രകൃതികൾക്കും തേയിലത്തോട്ടങ്ങൾക്കും സുഖകരമായ കാലാവസ്ഥയ്ക്കും പേരുകേട്ട ഊട്ടിയിലെ മറ്റു കാഴ്ചകൾ. രണ്ടും മൂന്നും ദിവസം ചെലവിട്ട് കാണാനുള്ള കാഴ്ചകളാണ് ഊട്ടിയിലുള്ളത്. Botanical garden, Ooty lake, Avalanche lake, mountain railway, Saint Stephen church, Upper Bhavani observatory, rock garden, Tiger Hill എന്നിവയെല്ലാം സഞ്ചാരികൾക്ക് മികച്ച അവധി ആഘോഷത്തിനുള്ള അവസരം നൽകുന്നുണ്ട്. News desk Youtalk.